ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കേരളത്തിലെ പോലെ പണ്ട് കാലങ്ങളിൽ കണ്ടുനിന്ന ഒരു തനതായ കലാരൂപമായിരുന്നു നാടകം. ആ ഒരു നാടകം ഇവിടെ നടക്കുന്നുണ്ട് ബോംബെയിൽ. കേരളത്തിൽ നിന്ന് വന്ന് ബോംബെയിൽ താമസമാക്കിയ മലയാളി ഒരു കൂട്ടായ്മയുടെ, കലാകാരന്മാരുടെ ഒരു കൂട്ടായ്മയുടെ നാടകമാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടി പോവുകയാണ്. നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. Hi friends and children, good morning to all. It's me Juna Jiju from Ambadi online tutorial. Dear friends, ഇന്നലെ സൺഡേ ഹോളിഡേ എല്ലാവരും എൻജോയ് ചെയ്തിട്ടുണ്ടാവും അല്ലേ? അതുപോലെ ഞങ്ങളും ബോംബെയിൽ മലയാളികളുടെ കൂട്ടായ്മയായ മലയാളി കൂട്ടായ്മ കുറേയുണ്ട്. അതിലെ കലാകാരന്മാരുടെ കൂട്ടായ്മ സംഘടിപ്പിച്ച ഒരു നാടകം ഇന്ന് കേരളത്തിൽ അത് നിലനിൽക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല കറക്റ്റായിട്ട്. എന്നാലും കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു തനത് കലാരൂപമായ നാടകം സംഘടിപ്പിക്കുകയുണ്ടായി. ആ നാടകം കാണാനുള്ള ഒരു ഭാഗ്യം എനിക്കുണ്ടായി. അപ്പോൾ ആ നാടകം കാണാൻ പോയ കുറച്ച് നിമിഷങ്ങളാണ് ഞാൻ ഇന്നലെ പകർത്തിയിട്ടുള്ളത്. അത് നിങ്ങൾക്ക് കാണാം. അതിൻ്റെ കൂടെ തന്നെ എന്താ, കുട്ടിച്ചാത്തൻ എന്നായിരുന്നു നാടകത്തിൻ്റെ പേര്. കുട്ടിച്ചാത്തൻ എങ്ങനെയാണ് ഉണ്ടായത് എന്നുള്ളതായിരുന്നു നാടകം. പക്ഷേ ആ നാടകം ഞാൻ ക്യാപ്ചർ ചെയ്തില്ല. കാരണം ആ നാടകം അവർക്ക് പല വേദികളിൽ ഇനിയും അഭിനയിക്കാനുള്ളതാണ്. അവരുടെ കഴിവ് മറ്റുള്ളവരുടെ മുന്നിൽ കാണിച്ചു കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഈ നാടകത്തിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടി നമ്മുടെ പ്രശസ്ത നടനായ വിനയ് ഫോർട്ട്, അതുപോലെ തന്നെ ഡ്രാമ ആർട്ടിസ്റ്റും സിനിമ ആർട്ടിസ്റ്റുമായ സന്തോഷ് കീഴത്തൂർ എന്നിവരായിരുന്നു ഉദ്ഘാടനത്തിനായി എത്തിയത്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് വരൂ. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കേരളത്തിലെ പോലെ പണ്ട് കാലങ്ങളിൽ കണ്ടുനിന്ന ഒരു തനതായ കലാരൂപമായിരുന്നു നാടകം. ആ ഒരു നാടകം ഇവിടെ നടക്കുന്നുണ്ട് ബോംബെയിൽ. കേരളത്തിൽ നിന്ന് വന്ന് ബോംബെയിൽ താമസമാക്കിയ മലയാളി ഒരു കൂട്ടായ്മയുടെ, കലാകാരന്മാരുടെ ഒരു കൂട്ടായ്മയുടെ നാടകമാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടി പോവുകയാണ്. നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. നാടകം നടക്കാൻ പോകുന്ന ഓഡിറ്റോറിയമാണ് നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുന്നത്. സാരഥി തിയേറ്റേഴ്സിൻ്റെ
മലയാള സംസ്കാരത്തിന്റെ അന്ധവിശ്വാസങ്ങളിൽ
ഫ്രണ്ട്സ് ഇതൊക്കെ മുംബൈയിൽ നാട്ടിൽ കേരളത്തിൽ നിന്ന് വന്നിട്ടുള്ള മലയാളി കൂട്ടായ്മയാണ് ഇവരെല്ലാവരും.
അതിർത്തിയിലൂടെ അതിജീവിച്ച കുട്ടിച്ചാത്തനെ ഒരു പുതിയ ദൃഷ്ടികോണിൽ അവതരിപ്പിക്കുകയാണ് ശ്രീ ജയൻ തിരുമനയുടെ രചന. നമ്മെ
Next, we have with us Srimati Maithili G.R. Murthy, Managing Trustee of Sai English High School. May I request ma'am to kindly come up on the stage?
അവരോട് സംസാരിക്കുമ്പോൾ പലപ്പോഴും നാട്ടിലാണെങ്കിലും ഇപ്പോൾ നമുക്ക് നാടകക്കാർക്ക് എത്രത്തോളം റെസ്പെക്റ്റ് കിട്ടുന്നുണ്ടെന്ന് അറിഞ്ഞുകൂടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആട്ടം എന്ന് പറയുന്ന ഒരു സിനിമ, അതായത് ആ ആട്ടം എന്ന് പറയുന്ന സിനിമയിൽ ഒരു 95% സിനിമയിൽ ആദ്യമായിട്ട് അഭിനയിക്കുന്ന നാടകക്കാരെ ചെയ്തിട്ട് അത് അതായത് കഴിഞ്ഞ വർഷത്തെ ഏറ്റവും മികച്ച സിനിമയായിരുന്നു, നാഷണൽ അവാർഡ് കിട്ടിയ സിനിമയായിരുന്നു. അപ്പോൾ അത് ഇങ്ങനെ പലപ്പോഴും നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ അത്ഭുതത്തോടുകൂടി കണ്ടുകൊണ്ടിരുന്ന മണിരത്നം സാറും അല്ലെങ്കിൽ രാജ്കുമാർ ഇറാനി അങ്ങനെ.
ഞങ്ങൾ ഫ്രണ്ട്സിന്റെയും ഫാമിലി ഫ്രണ്ട്സിന്റെ കൂടെയാണ് നാടകം കാണാൻ പോയത്. മക്കൾ സന്തോഷ് ആക്ടേഴ്സിന്റെ കൂടെ ഫോട്ടോ എടുത്തു, ഞങ്ങളും ഫ്രണ്ട്സിന്റെ കൂടെ ഫോട്ടോ എടുത്തു. അത് നമ്മൾ അഭിനയിച്ച ഒരു ആക്ട്രസ്സാണ്, നമ്മുടെ ഫ്രണ്ടാണ് സംഗീത ചേച്ചി. ഫ്രണ്ട്സ് എല്ലാവരും ഭയങ്കര എൻജോയ് ചെയ്തിട്ടാണ് ഈ നാടകം കണ്ടത്. വിനയ് ആക്ടേഴ്സിന് കൂടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി വളരെ തിരക്കായിരുന്നു. അപ്പോൾ എല്ലാവരും ഇന്നത്തെ ഇതാണ് ട്രെൻഡാണല്ലോ, ഫോട്ടോ എടുക്കുക, സെൽഫി എടുക്കുക എന്നുള്ളത്. അത് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല നാടകത്തിന്റെ. ലാസ്റ്റ് കുട്ടിച്ചാത്തനായി മാറുന്ന ആ ഒരു രംഗം മാത്രം. ഈ ഒരു സ്റ്റോറി അറിയണം, ഈ ഒരു നാടകം കാണണം എന്നുള്ളവർ ഈ നാടകത്തിന്റെ സംഘാടകരുമായി ബന്ധപ്പെട്ടാൽ മതി. അത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക, ഞാൻ അതിനുള്ള ഏർപ്പാട്. വീഡിയോ എല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ കുട്ടിച്ചാത്തൻ എന്ന നാടകം കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അതിനുള്ള ഏർപ്പാടുകൾ അവർക്ക് അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ, എന്നിലൂടെ അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ കഴിയുമെങ്കിൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളും കലാകാരന്മാരായ നിങ്ങൾക്കും ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. Bye bye. Next വീഡിയോയിൽ പെട്ടെന്ന് തന്നെ വരാം. ഈ നാടകത്തിൽ അഭിനയിച്ച എല്ലാ കലാകാരന്മാർക്കും എന്റെയും എന്റെ ഫാമിലിയുടെ വകയും ഒരു വലിയൊരു അഭിനന്ദനം അർഹിക്കുന്നു. കാരണം അത്രയും നന്നായി അഭിനയിച്ചിട്ടുണ്ട്. ഇവർക്ക് നല്ലൊരു ഭാവി ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.